Hi all, welcome to Cric Arena. ഇന്നലെ Asia Cup ഇൽ നടന്ന സൂപ്പർ ഫോർ മത്സരത്തിൽ വിജയം സ്വന്തമാക്കാൻ ഇന്ത്യക്ക് സാധിച്ചിട്ടുണ്ട്. ചിരവൈരികളായ Pakistan എ ആറ് വിക്കറ്റിനാണ് India പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ആദ്യം ബാറ്റ് ചെയ്ത Pakistan അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എഴുപത്തിയൊന്ന് റൺസാണ് എടുത്തത്. മറുപടി ബാറ്റിങ്ങിന് ഇറങ്ങിയ India നാല് വിക്കറ്റ് നഷ്ടത്തിൽ ഈയൊരു വിജയ ലക്ഷ്യം മറികടക്കുകയായിരുന്നു. അഭിഷേക് ശർമ്മയാണ് ഇന്ത്യക്ക് വേണ്ടി തിളങ്ങിയിട്ടുള്ളത്. എഴുപത്തിനാല് റൺസ് അദ്ദേഹം സ്വന്തമാക്കി. കൂടാതെ ശുഭ്മാൻ ഗിൽ, അതുപോലെ തന്നെ തിലക് വർമ്മ എന്നിവരൊക്കെ ഇന്ത്യക്ക് വേണ്ടി തിളങ്ങിയിട്ടുണ്ട്. അങ്ങനെയാണ് Pakistan എ India വീണ്ടും പരാജയപ്പെടുത്തിയത്. നേരത്തെ Pakistan എ തോൽപ്പിക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞിരുന്നു. ഏതായാലും ഈ ചിരവൈരിതയെക്കുറിച്ച് ഇപ്പോൾ ഇന്ത്യയുടെ ക്യാപ്റ്റനായ Surykumar യാദവ് സംസാരിച്ചിട്ടുണ്ട്. Pakistan അദ്ദേഹം പരിഹസിച്ച് വിടുകയാണ് ചെയ്തിട്ടുള്ളത്. അതായത് സ്ഥിരമായി India Pakistan എതിരെ വിജയിക്കുമ്പോൾ ഇത് എങ്ങനെയാണ് പിന്നീട് Rivalry ആകുന്നത് എന്നാണ് പരിഹാസ രൂപേണ Surykumar യാദവ് ചോദിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഈ റൈവൽറിയെക്കുറിച്ച് ചോദിക്കുന്ന പരിപാടി നിങ്ങൾ നിർത്തണം. ഞാനൊരു ഉദാഹരണം പറയാം. രണ്ട് ടീമുകൾ തമ്മിൽ ഒരു പതിനഞ്ച് മത്സരങ്ങൾ കളിച്ചു എന്ന് വെക്കുക. അതിലെ വിജയപരാജയങ്ങൾ ഏഴോ ഏഴോ അതല്ലെങ്കിൽ എട്ട് ഏഴോ ആയാൽ മാത്രമാണ് അതിനെ Rivalry എന്ന് വിളിക്കുക. അതിലെ സ്കോർ പത്ത് ഒന്നോ അതല്ലെങ്കിൽ പത്ത് മൂന്നോ ആയാൽ അത് പിന്നെ എങ്ങനെയാണ് Rivalry ആകുക? കൃത്യമായ കണക്കൊന്നും എനിക്കറിയില്ല, പക്ഷേ ഇത് ഇപ്പോൾ Rivalry അല്ല. ഇതാണ് Surykumar യാദവ് ചിരിച്ചുകൊണ്ട് പറഞ്ഞിട്ടുള്ളത്. അതായത് സ്ഥിരമായി India Pakistan എ പഞ്ഞിക്കിടുന്നു, ഭൂരിഭാഗം മത്സരങ്ങളിലും വിജയിക്കാൻ ഇന്ത്യക്ക് കഴിയുന്നു. അതുകൊണ്ട് തന്നെ ഇനി മുതൽ ഇതൊരു Rivalry അല്ല, ഇത് ഇന്ത്യയുടെ ഒരു ആധിപത്യമാണ്, മൃഗീയമായ ആധിപത്യമാണ് എന്നൊക്കെയാണ് ഇപ്പോൾ ഈ ഒരു ക്യാപ്റ്റൻ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഇത് രണ്ടാം തവണയാണ് India Pakistan എ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ഈ Asia Cup ഇൽ കളിച്ച എല്ലാ മത്സരങ്ങളിലും India ഇപ്പോൾ വിജയിച്ചിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.